നല്ല മഴയാണ്. ആദ്യം തന്നെ ഞാൻ എൻ്റെ വ്യൂവേഴ്സിന് എല്ലാവരോടത്തും ഒരു thanks പറയുകയാണ്. നല്ല എൻ്റെ വീഡിയോ വാച്ച് ചെയ്യുന്ന എല്ലാവർക്കും ആദ്യമായി ഞാൻ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്, കടപ്പാടും. എല്ലാവരും എൻ്റെ വീഡിയോസ് നല്ലപോലെ വാച്ച് ചെയ്യുക, ക്ഷമയോടുകൂടി വാച്ച് ചെയ്ത് അതിൻ്റെ കമൻറ്റ് അറിയിക്കുക. പിന്നെ മഴയൊക്കെ അല്ലേ, എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നെന്ന് തോന്നുന്നു. പിന്നെ നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റാണത്. എല്ലാ ദിവസവും രാവിലെ ചായക്കടിയാണ് എല്ലാ ലേഡീസിനും ഭയങ്കര പാട്. എന്ന് പറയുന്നത് നമ്മൾ ദോശമാവ് കലക്കി പൊട്ട് ദോശയാണ്. പൊട്ട് പോലെ ദോശ ഉണ്ടാക്കുക. അധികം പരത്താതെ നമ്മളിങ്ങനെ കട്ടിയിൽ ചുട്ടെടുക്കുന്നതിന് ഞാനിട്ട പേരാണ് പൊട്ട് ദോശ. ഇങ്ങനെ പൊട്ട് പോലെ ഉണ്ടാക്കിയെടുക്കുക. അതിനകത്ത് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ തൂവി കൊടുത്തിട്ട്, അല്ലെങ്കിൽ നെയ്യോ വെളിച്ചെണ്ണ തൂവി കൊടുത്തിട്ട് നമ്മൾ അതിനെ ഒന്ന് പാകപ്പെടുമ്പോൾ ഒന്ന് മറിച്ചിടുന്നതിനെയാണ് ഞാൻ പൊട്ടുദോശ എന്ന് പറയുന്നത്. അധികം കൂടുതൽ തീയില്ലാതെ ഒരു മീഡിയം തീയിൽ വെച്ച് വേവിച്ചെടുക്കണം. എന്നിട്ട് ഇതാ ഇങ്ങനെ പാകമാകുമ്പോഴത്തേക്കും നമ്മളതിനെ മറിച്ച് കണ്ടോ ഇട്ട് ഒന്നും കൂടെ ഇട്ട് മറ്റേ ഭാഗം മറിച്ചെടുത്ത് വേവിച്ച് കഴിഞ്ഞാൽ സെറ്റാണ്. സാമ്പാറൊക്കെ കൂട്ടി ഇത് കഴിക്കാൻ സൂപ്പർ ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്. സെറ്റാക്കിയിട്ടുണ്ട് കണ്ടോ, നാലെണ്ണ ചുട്ടിട്ടുള്ളത് ചുട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ നമ്മൾ പൊട്ടുദോശകൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ ദോശ ചുട്ട് വെച്ച് കഴിഞ്ഞു. കൂടുതൽ ചുട്ട് വെക്കേണ്ട ആവശ്യമില്ല. ആകെ മോന് മാത്രം നാല് ദോശ ചുട്ട് വെക്കുന്നത്. കാരണം മോൾക്ക് ചൂട് ദോശ അപ്പം തന്നെ ചുട്ട് തിന്നുന്നതാണ് ഇഷ്ടം. മോന് പിന്നെ അത്രത്തോളം ദോശ ചുടാൻ അറിയാൻ വയ്യാത്തതുകൊണ്ട് അവന് നാലെണ്ണം ചുട്ട് വെക്കുകയാണ്. വേണമെങ്കിൽ മോള് ദോശ ചുട്ട് തിന്നോളും. അവ അവന് വേണമെങ്കിലും പിന്നെ വേണമെങ്കിൽ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ തൽക്കാലം ഇത്രയെണ്ണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ ദോശയും എൻ്റെ റെസിപ്പിക്ക് ഒക്കെ ഇഷ്ടപ്പെടുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു നമുക്കൊന്നും ഒരു നഷ്ടവും വരുന്നില്ല. ചിലപ്പോൾ ആ ഒരു ലൈക്ക് കൊണ്ട് ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ രക്ഷപ്പെട്ടു പോയാലോ. അങ്ങനെ നമ്മുടെ എല്ലാവരുടെയും നല്ല മനസ്ഥിതി ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബൈ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.